എന്ത് വിലയ്ക്കാണ് കൊക്കോ തൈകൾ കൊടുക്കാൻ നമ്മൾ?
കൊക്കോ തൈ ബഡ് തൈകൾ ഇരുന്നൂറ് രൂപയ്ക്കാണ് കൊടുത്തോണ്ടിരിക്കുന്നത്.
ആ, അല്ലാത്ത തൈകളുണ്ടോ?
ഓ, അല്ലാത്തതുണ്ട്, അത് ഇരുപത് രൂപ.
അപ്പോൾ ഇരുപത് രൂപ തൈകളുണ്ട്, ഇരുന്നൂറ് രൂപ തൈകളുണ്ട്. ഈ
അതെ അതെ.
സവാഷേ നമസ്കാരം.
നമസ്കാരം.
ഇപ്പോൾ കൊക്കോയുടെ തൈകൾ എല്ലാം റെഡിയായോ?
ആ, തൈകളെല്ലാം റെഡി ആയിക്കൊണ്ടിരിക്കുന്നു.
ആ
ഇതൊക്കെ നമ്മൾ ബഡ് ചെയ്ത് വിട്ടേക്കണതാണ്.
ആ
ഇനി ഇത് അഴിച്ചു വിട്ട് ഇത് മുറിച്ച് ബഡ് ചെയ്ത മുകളത്തേടെ മുളപ്പിക്കണം.
ആ ഏത് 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 ടൈപ്പ് കൊക്കോ ഏത്?
ഇത് മങ്കുവ വെറൈറ്റിയാണ്.
ആ, എന്താ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താ?
മങ്കുവ കൊക്കോയുടെ പ്രത്യേകത എന്താ വെച്ചാൽ ഒരു മൂന്ന് കായ്ക്ക് നമുക്ക് ഒരു കിലോ പരിപ്പ് കിട്ടും.
ആ,
ആ പിന്നെ മുന്നൂറ്ററുപത്തഞ്ച് ദിവസം നമുക്ക് കായ കിട്ടും. ആ
പൊതുവെ കൊക്കോയുടെ വിലയിൽ വ്യത്യാസം ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പല കർഷകരും പറയുന്നത് നമ്മളൊരു ഉൽപ്പാദനത്തിലേക്ക് വരുമ്പോഴേക്കും വിലയിടിവ് വരുന്നു. കൊക്കോ നമുക്ക് ഉണക്കി കൊടുക്കുമ്പോഴാണ് ഇപ്പോഴും കുറച്ചൊക്കെ വില കിട്ടുന്നതെന്ന് തോന്നുന്നല്ലേ?
അതെ അതെ.
ആ, ഇപ്പം എങ്ങനെയാണ് കൂടുതൽ നമ്മൾ?
ഇത് കായയുടെ നല്ല സീസൺ വരുമ്പോൾ മഴക്കാലമാവുകയാണല്ലോ.
ആ ആ
അപ്പോൾ അന്നേരം ഈ കമ്പനിക്കാർ ഇതിൻ്റെ വില ഇടിച്ച് കളയുക.
അങ്ങനെയാണ് സംഭവിക്കുന്നതല്ലേ?
എന്നാ അതെ അതെ. പിന്നെ മഴ മാറാറാകുമ്പോൾ വില വീണ്ടും കയറി വരും.
ഇപ്പോൾ താങ്കൾ ഇത് ഈ നഴ്സറിയിൽ തന്നെ കൊക്കോ ഒരു പ്രധാനപ്പെട്ട ഇനമാണല്ലോ തൈകൾ അല്ലേ? കൊക്കോ തൈകൾ എന്ത് വിലയ്ക്കാണ് കൊക്കോ തൈകൾ കൊടുക്കുക നമ്മൾ?
ആ അതെ അതെ. കൊക്കോ തൈ ബഡ് തൈകൾ ഇരുന്നൂറ് രൂപയ്ക്കാണ് കൊടുത്തോണ്ടിരിക്കുന്നത്.
ആ, അല്ലാത്ത തൈകളുണ്ടോ?
ഓ, അല്ലാത്തതുണ്ട്, അത് ഇരുപത് രൂപ.
അപ്പോൾ ഇരുപത് രൂപ തൈകളുണ്ട്, ഇരുന്നൂറ് രൂപ തൈകളുണ്ട്. ഈ ബഡ് ചെയ്ത തൈകൾ നമ്മൾ എത്ര നാൾ കൊണ്ട് നമുക്ക് കായ്ക്കും?
അതെ അതെ. ബഡ് ചെയ്ത തൈകളൊരു രണ്ട് വർഷം കൊണ്ട് കായാവും. ഒരു ബഡ് തൈ നമ്മൾ പുറത്തേക്ക് ഇറക്കി വിടുമ്പോഴത്തേക്ക് ഒന്നര വർഷമെങ്കിലും സമയമെടുക്കും.
എന്താ നമുക്ക് ഇപ്പം എന്താ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇവർ?
ഇത് ബഡ് ചെയ്ത് ആ
ബഡ് ചെയ്തതിങ്ങനെ കണ്ടിച്ചു വിടുക,
ആ ആ ബഡ് ചെയ്തത് കണ്ടിച്ചു വിടുക അല്ലേ?
ബോധിപ്പിച്ച് വരാൻ വേണ്ടിയിട്ടുള്ള
ഓ ശരി ശരി ശരി. അപ്പോൾ ഇതെല്ലാം അങ്ങനെ മാറ്റി വെച്ചേക്കുന്നു.
ഇതെല്ലാം അങ്ങനെ.
ആ ആ ശരി. അപ്പോൾ ഇനിയിപ്പോൾ അത് നടാറായോ? നടാൻ കൊടുക്കാറായോ?
അല്ല ഇല്ലില്ല, ഇത് ബഡ് ചെയ്ത് ഈ പിടിച്ചതും പിടിക്കാത്തതും നമ്മളൊരു മുപ്പത് ദിവസം കഴിയുമ്പോൾ ഇത് അഴിച്ചു കളയും പേപ്പറേ.
ആ ആ ആ
അപ്പോൾ പിടിച്ചത് മാറ്റി വയ്ക്കും.
ആ
അത് കഴിഞ്ഞിട്ട് വീണ്ടും ഇത് ചെരിച്ച് മുറിച്ചിടണം.
ഓ, അപ്പോൾ ഇത് മങ്കുവക്കൊക്കെയാണോ മൊത്തം ഉള്ളത്?
മങ്കുവയും പിന്നെ ട്രീസയുണ്ട്.
ട്രീസ ഉണ്ട്. ട്രീസയുടെ പ്രത്യേകത എന്താ?
ട്രീസയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ നാല് കായ്ക്കാൻ ഒരു കിലോ കിട്ടുള്ളൂ.
ആ അത് ശരി. ആ, പക്ഷേ മങ്കുവ കൊക്കോയുടെ ഉള്ളിലാണ് കൂടുതൽ കാമ്പും കഴമ്പും ഒക്കെ ഉള്ളതല്ലേ?
ആ അതെ അതെ അതെ
അപ്പോൾ കൂടുതൽ ആളുകൾ മങ്കുവ കൊക്കോ ആശ്രയിക്കുന്നുണ്ട്. ഇപ്പോൾ താങ്കളുടെ കൃഷിയിടത്തിൽ തന്നെ താങ്കളൊരു കൊക്കോ കർഷകൻ കൂടിയിട്ടാണ്, എത്രത്തോളം കൊക്കോ കൃഷിയുണ്ട്?
അതെ. എനിക്ക് മങ്കുവ അറുന്നൂറോളം ചെടിയുണ്ട്.
എല്ലാം ഈ പറഞ്ഞ പോലെ രണ്ട് വർഷം കഴിഞ്ഞപ്പോൾ കായ്ച്ചോ?
ആ രണ്ട് വർഷം കഴിയുമ്പോൾ കായ്ച്ചു.
ആ, കൊക്കോ നമ്മൾ വളർന്നു വരുന്തോറും പ്രൂൺ ചെയ്യണ ഒരു രീതികളും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
നമ്മൾ ഒരു സ്റ്റെപ്പായി കഴിയുമ്പോൾ പിന്നെ മുകളിലേക്ക് നമ്മൾ പൊക്കി വിടരുത്.
ആ,
പിന്നെ ഒരു ചെടി അടുത്ത ചെടി തമ്മിൽ കൂട്ടി മുട്ടരുത്.
എത്ര അകലത്തിൽ നടാ?
ഒരു പതിനാറടി എങ്കിലും ദൂരം, അഞ്ച് മീറ്റർ ദൂരം വേണം. ഒരു പതിനഞ്ചടി പതിനാറടി ദൂരം വേണം.
ജൈവ രീതിയിൽ പരിപാലിക്കാം അല്ലേ?
ജൈവ രീതിയിൽ ബോഡോമസർ അടിച്ചു കൊടുക്കേണ്ടി വരും.
ആ, അങ്ങനെ പൂ എടുത്ത സമയത്താ?
കുമിൾനാശിനി പൂവ് കാ അഴുകി പോകാതിരിക്കാൻ വേണ്ടിയിട്ട് മഴക്കാലത്ത് നമ്മൾ ബോഡോ അടിച്ചു കൊടുക്കേണ്ടി വരും.
ഇതിപ്പോൾ പല വലിപ്പത്തിലുള്ള തൈകളുണ്ടോ ഇവിടെ?
ഈ അതെ അതെ, പല വലിപ്പത്തിലുള്ളതുണ്ട്,
അപ്പുറത്തൊക്കെ ഇരിക്കുന്നത് നാടൻ തൈകളുമുണ്ട്.
നാടൻ തൈകളുമുണ്ട്.